ഇതൊരു സ്വകാര്യ ഹോട്ടലിനോട് ചേർന്നുള്ള സ്വകാര്യ പ്രോപ്പർട്ടിയിൽ വേസ്റ്റ് വെള്ളം കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ടാങ്കാണ്.
ശരി.
മനസ്സിലായി?
ആ.
അവിടെ ആ മാൻഹോൾ, അത് ചെറിയൊരു മാൻഹോളാണ്. ആ ചെറിയ മാൻഹോൾ വഴി ഒരാളിറങ്ങിയപ്പോ ആണ് അദ്ദേഹത്തിന് ഓക്സിജൻ കിട്ടാതെ വരികയും അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി മറ്റു പേരിറങ്ങുകയും ചെയ്തപ്പോഴാണ് ഈ അപകടം ഉണ്ടാക്കിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി.
ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതില് ഇത്തരം ഇത് ചെയ്യുമ്പോൾ അതിലൊരാൾക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എല്ലാ ട്രെയിനിങ്ങും കൊടുത്തിട്ടുള്ള ജയരാമൻ എന്ന് പറയുന്ന ഒരാൾക്ക്, അദ്ദേഹം കമ്പം സ്വദേശിയാണ്, അദ്ദേഹത്തിന് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എല്ലാ ട്രെയിനിങ്ങും അതുപോലെ സുരക്ഷാ ഉപകരണങ്ങൾ അദ്ദേഹത്തിന് വിതരണം ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. എല്ലാ സുരക്ഷാ ഉപകരണങ്ങളും അദ്ദേഹത്തിന് വിതരണം ചെയ്തിട്ടുണ്ട്. പക്ഷേ സാധാരണ നമ്മൾ ഒരു ട്രെയിനിങ്ങിന്റെ ഭാഗമായി നമ്മൾ ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് ചെറിയ മാൻഹോളിൽ ഇറങ്ങാൻ പാടില്ല, രണ്ട് ഇത്തരം ജോലി ചെയ്യുമ്പോൾ മുനിസിപ്പാലിറ്റിയെ അറിയിക്കണം എന്ന് പറഞ്ഞത് പാലിക്കപ്പെട്ടിട്ടില്ല. രണ്ട് സൈഡിൽ നിന്നും പാലിക്കപ്പെട്ടില്ല. ഒന്ന് ഈ ജീവനക്കാരനും പറഞ്ഞിട്ടില്ല. ജീവനക്കാരൻ എന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റിയുടെ സ്റ്റാഫല്ല, ട്രെയിനിങ് കൊടുത്ത ട്രെയിൻഡ് തൊഴിലാളിയാണ്. പക്ഷേ ഇതിന്റെ ഓണർഷിപ്പുമായി ബന്ധപ്പെട്ട ആളുകൾ മുനിസിപ്പാലിറ്റിയെ അറിയിച്ചില്ല. മുനിസിപ്പാലിറ്റിയെ അറിയിച്ചിരുന്നുവെങ്കിൽ നഗരസഭയിൽ നിന്ന് ആരോഗ്യ ഉദ്യോഗസ്ഥർ ചെല്ലുകയും അവിടുത്തെ മെഷർമെന്റ് എടുക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കിയതിന് ശേഷം മാത്രമേ, ഓക്സിജന്റെ അളവൊക്കെ നോക്കാൻ സംവിധാനങ്ങളുണ്ട്, നോക്കിയതിന് ശേഷം മാത്രമേ ഇറങ്ങുള്ളായിരുന്നു. ഏതായാലും ദാരുണപരമായ സംഭവമായി പോയി. നമ്മൾ നഗരസഭയെ അറിയിക്കാതെ ചെയ്തത് കൊണ്ടുണ്ടായ ഒരു ഇതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് തന്നെ ആ സുരക്ഷാ വീഴ്ച മാത്രമല്ല, അവിടെ ഈ അപകടവുമായി ബന്ധപ്പെട്ട് തന്നെ രക്ഷാപ്രവർത്തനം വൈകി എന്നുള്ളൊരു ആരോപണം കൂടി ഉയരുന്നുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രതികരണങ്ങളോ എന്തെങ്കിലും ലഭിച്ചിരുന്നോ?
രക്ഷാപ്രവർത്തനം വൈകി എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇത് ഈ രാത്രി 10-10:15 കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. 10-10:15 കൂടി സംഭവം നടക്കുമ്പോ ഇവര് ഇതുമായി ബന്ധപ്പെട്ട 7-8 ആളുകൾ അവിടെ അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതില് ഈ ഒരാളിറങ്ങി അവരെ രക്ഷിക്കാൻ രണ്ടുപേരിറങ്ങി ഇവര് പേരുകൾ ചൊല്ലി വിളിച്ച് കിട്ടാതെ വന്നതിന് ശേഷമല്ലേ അറിയിക്കാൻ പറ്റുള്ളൂ. അറിയിച്ചു കഴിഞ്ഞാൽ അഗ്നിശമന സേനാ വിഭാഗവും മറ്റേ വിവിധ തരത്തിലുള്ള ഏജൻസികൾ അവിടെ വന്നു. വന്നു കഴിഞ്ഞിട്ട് ഈ മാൻഹോളിൽ ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ JCB ഉപയോഗിച്ച് പൊളിച്ചാണ് ഇതെടുക്കേണ്ടി വന്നത്. അത് സമയബന്ധിതമായി കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അല്ല, സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന് അങ്ങനെ ഒറ്റയടിക്ക് പറയാൻ കഴിയുന്ന സാഹചര്യമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.